ഹായ്, odath kitchen സ്വാഗതം. നല്ല സ്വാദുള്ള ബ്രെഡ് pakoda ഉണ്ടാക്കാം. വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ പലഹാരമാണ്. ആറ് പീസ് bread എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വീറ്റ് ബ്രെഡാണ് എടുത്തേക്കണേ. ഏത് ബ്രെഡായാലും മതി, മധുരമില്ലാത്ത ബ്രെഡാണ് കൂടുതൽ നല്ലത്. ഈ ആറ് പീസിൻ്റെ കണക്കിനാണ് ബാക്കി കാര്യങ്ങൾ എടുക്കുന്നത്. bread ഒരു ബൗളിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിടാം. സൈഡിലെ ഭാഗങ്ങളും എടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണ്. ചെറിയ പീസസ് ആകുമ്പോൾ നല്ലോണം മിക്സ് ആയിക്കോളും. അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കണേ. എല്ലാ bread പീസസും ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് കോഴിമുട്ട പൊട്ടിച്ചെടുക്കാം. ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ വേണമെന്നില്ല, ഫോർക്ക് കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് വിപ്പ് ചെയ്താലും മതി. ബ്രെഡിലേക്ക് കോഴിമുട്ട ഒഴിക്കാം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത വലിയ പച്ചമുളകാണ്. ചെറിയ കഷ്ണങ്ങളാക്കാം. ഇങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് മാവാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം. കഴിക്കാൻ നേരമാകുമ്പോൾ വൈകുന്നേരമൊക്കെ ചായയോടൊപ്പം കഴിക്കാനാണെങ്കിൽ ആ സമയമാകുമ്പോൾ മാത്രം വറുത്തെടുത്താൽ ചൂടോട് കഴിക്കുകയും ചെയ്യാം. നല്ല സ്വാദുമാണ്. മൂന്നിഞ്ച് നീളമുള്ള ഇഞ്ചി കഷ്ണം ഇതും ഇത്തിരി ചെറുതാക്കിയിട്ട് നുറുക്കിയെടുക്കാം. സബോള ഇത്ര വലുപ്പത്തിലാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഒരു വലിയ സബോള, ഒരു തണ്ട് കരുവേപ്പില കൈ കൊണ്ടൊന്ന് മുറിച്ചിടാം. ഇതിൽ bread പോലെ തന്നെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഉരുളക്കിഴങ്ങ്. രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാഷ് ചെയ്തെടുക്കാം. മാഷർ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കാം. നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് bread മിക്സിലേക്ക് ചേർക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്തിരി വെള്ളം ചേർക്കേണ്ടി വരും ചിലപ്പോൾ. എല്ലാം നന്നായി കുഴഞ്ഞു വരണം. കൈകൊണ്ടൊന്ന് യോജിപ്പിക്കാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കുഴയ്ക്കാം. വെള്ളം അധികം ആവാണ്ട് നോക്കണം. ഇപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ സ്വാദ്. ഡീപ് ഫ്രൈ ആണ് വേണ്ടത്, അതുകൊണ്ട് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി. ഇനി ഇത്ര വലുപ്പത്തിൽ മാവെടുത്തിട്ട് എണ്ണയിലേക്കിടാം. പക്കോടയാണ്, ഒരേ ഷേപ്പ് വേണമെന്നില്ല.
ഇളക്കിയിട്ട് രണ്ട് സൈഡും ഫ്രൈ ചെയ്യാം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മാവിൽ അവസാനം ചേർക്കാം. ഇപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈ ആയിക്കോളും. കളറൊക്കെ മാറി. ഉരുളക്കിഴങ്ങ് നേരത്തെ വേവിച്ചതാണ്. പിന്നെ ബ്രെഡും ബാക്കി ഇൻഗ്രീഡിയൻസും ആണല്ലോ, അതുകൊണ്ട് വേഗം വേഗം ഫ്രൈ ആയിക്കോളും. ഇങ്ങനെ മാവ് മുഴുവനും എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് പക്കോട റെഡി ആയിട്ടുണ്ട്. സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ odath kitchen like ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.